എന്തെന്തു സുഖഭോഗം നിനക്കുണ്ടെന്നെന്നാലും എന്നും സ്വർണം വെച്ച് വിളമ്പി നീ തിന്നാലും ഏറെ ഫോറിൻ പണം ഗൾഫീന്നു വന്നാലും എത്രയും സൂക്ഷിച്ചു വീട്ടിൽ നീ നിന്നാലും പറ്റിപ്പോകും, തെറ്റ് പറ്റിപ്പോകും, പറ്റിപ്പോകും പെണ്ണെ തെറ്റിപ്പോകും. അയലത്ത് കടമെടുത്തിടും ഒരു തടുവതിൽ പെട്ടും പോകും, നീയും പെട്ടും പോകും. പെണ്ണിൻ്റെ ആവശ്യം അറിയാത്തൊരു ഭർത്താവ് പൊണ്ണൻ അവനാണവളുടെ തെറ്റിൻ്റെ കർത്താവ്. അവസരമാണാവശ്യത്തിൻ്റെ മാതാവ്, അതിനിടം കൊടുക്കുന്നവൻ വിട്ടികളുടെ നേതാവ്. കേൾക്കുന്നില്ലേ, നമ്മളെ കാണുന്നില്ലേ, കേൾക്കുന്നില്ലേ, നമ്മൾ കാണുന്നില്ലേ? സംഭവം അതുമിതും അവിഹിതം പലതും നടന്നിട്ടില്ലേ, പലതും നടന്നിട്ടില്ലേ, ഇപ്പോഴും നടക്കുന്നില്ലേ, ഇനിയും നടക്കുകില്ലേ? മലക്കല്ല പെണ്ണെന്നത് വല്ലാത്തൊരു വാക്കാണ്, മനസ്സിൽ വെടിവെച്ചൊരിട്ട കുഴൽ തോക്കാണ്. മാനാഭിമാനമുള്ള പുരുഷന്റെ നേർക്കാണ്, മറുപടി പറയാനായി കഴിയുന്നതാർക്കാണ്? തരിച്ചു പോകും, പൗരുഷം തരിച്ചു പോകും, തരിച്ചു പോകും, പൗരുഷം തരിച്ചു പോകും. പണത്തിൻ്റെ കൊട്ടുമുടിഞ്ഞൊടിയിട കിടുകിട വിറച്ചു പോകും, കിടുകിട വിറച്ചു പോകും.